ഒരു പെണ്ണിനെ ഒരു പുരുഷൻ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും ആ പെണ്ണിനോട് ദേഷ്യം പിടിക്കില്ല, ആ പെണ്ണിനെ ശകാരിക്കില്ല, ആ പെണ്ണിനെ ഉപദ്രവിക്കില്ല. കാരണം എന്താണെന്നറിയോ? ആ പെണ്ണ് എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നൊരു പുരുഷൻ മനസ്സിലാക്കിയാൽ, ഒരു ഗർഭപാത്രമുള്ളതുകൊണ്ട് മാത്രം ഒരു പെണ്ണ് എത്രമാത്രം സഹിക്കുന്നുണ്ട്. ഒരു പെണ്ണിൻ്റെ പതിനെട്ട് വയസ്സ് മുതൽ ആ പെണ്ണ് അനുഭവിക്കുന്ന, ആ പെണ്ണിന് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്കുള്ള മൂഡ് ചേഞ്ചിങ്ങിലൂടെ ആ പെണ്ണ് ജീവിക്കുകയാ. ആർക്കു വേണ്ടിയാണ്? ആ ഗർഭപാത്രം പോലും ആർക്കു വേണ്ടിയാണ്? അവൾക്ക് മാത്രം വേണ്ടിയാണോ? ഈ സമൂഹത്തിന് വേണ്ടിയാണ്? ഇവിടെ ഒരു തലമുറയുടെ പിൻഗാമികൾക്ക് വേണ്ടിയാണ്? അതെ, നിനക്കും വേണ്ടിയാണ്, ഭർത്താവായ നിനക്കും വേണ്ടിയാണ്. കുറച്ച് സമയം നമ്മുടെ കയ്യിലുള്ള ഫോണൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അവളോട് അല്പനേരം കണ്ണിലേക്ക് നോക്കി സംസാരിക്കാൻ നിനക്ക് സമയമുണ്ടോ? അതുപോലെ തന്നെ അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവളോടൊപ്പം ഒന്ന് യാത്ര പോവാൻ നിനക്ക് സമയമുണ്ടോ? തിരക്കുകളാണ്. ചോദിച്ചാൽ പറയും, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണ് ഞാൻ ഓടുന്നത്, ഞാൻ കിതക്കുന്നത് എന്നൊക്കെ. അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്, അവളെ ഒന്ന് മോളെ എന്ന് വിളിച്ചു നോക്കൂ, ഒന്ന് ചേർത്ത് പിടിച്ചു നോക്കൂ, അവളുടെ കണ്ണിലേക്ക് അല്പസമയം നോക്കി നിന്നോളൂ. അവളുടെ ഇഷ്ടങ്ങൾക്ക്, അവളുടെ വാക്കുകൾക്ക് കുറച്ച് പരിഗണന നൽകി കൊടുക്കൂ. അതൊക്കെയാണ് ജീവിതം. നാളേക്ക് മാറ്റിവെക്കുന്നത് ജീവിതം അല്ല, അത് മരണമാണ്. ഇന്നത്തെ സമയം അത് കൊടുക്കുന്നതാണ് ജീവിതം. സന്തോഷത്തിന് വേണ്ടിയായാലും ജീവിതത്തിന് വേണ്ടിയായാലും ഇന്നത്തെ സമയം അത് അർത്ഥമാകുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നത്..